ഇവിടെ വ്യാവസായിക രംഗത്തും മറ്റുമുള്ളൊരു പ്രത്യേകത, നൂതന സാങ്കേതിക വിദ്യകൾക്ക് ഉൽപാദനത്തിലും മറ്റും മേൽക്കൈ വരുന്ന കാലമാണിത്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ലോകത്തുണ്ടാകുന്ന ആകെ തൊഴിലുകളിൽ എഴുപത്തഞ്ച് ശതമാനം സ്റ്റെം അഥവാ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ഈ മേഖലകളിൽ നിന്നുള്ളവരായിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ മേഖലകളിലും സാങ്കേതിക വിദ്യകളിലും പ്രാവീണ്യമുള്ള തൊഴിൽ ശക്തിയെ വാർത്തെടുക്കൽ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ വരും കാലങ്ങളിൽ നമുക്ക് മുന്നേറാൻ കഴിയൂ. ഇക്കാര്യത്തിൽ പരസ്പര പൂരകത്വ സ്വഭാവത്തോടെയുള്ള ഇടപെടലുകളാണ് ആവശ്യമായി വരുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങളുണ്ട്. ആ മുന്നേറ്റങ്ങളെ നാടിൻ്റെ പുരോഗതിക്ക് ഉതകും വിധം പ്രയോജനപ്പെടുത്താനാണ്. അത്തരമൊരു ലക്ഷ്യത്തോടെയുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. നിങ്ങളെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും, അല്ലെങ്കിൽ മിക്കവരുടെയും ശ്രദ്ധയിലുണ്ടാവും, നമ്മുടെ സംസ്ഥാനത്ത് നാല് സയൻസ് പാർക്കുകളാണ് സ്ഥാപിക്കുന്നത്. ആയിരം കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ നാല് സയൻസ് പാർക്കുകൾ. അതിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇവിടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണ് ഇതെന്ന്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതിന് മുന്നോടിയായി വന്ന ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യം. അതും രാജ്യത്തെ ആദ്യത്തെ തുടക്കമായിരുന്നു. അക്കാദമിക് രംഗത്ത് രൂപപ്പെടുന്ന ഒട്ടേറെ അറിവുകളുണ്ട്. ആ അറിവുകൾ അക്കാദമിക് തലത്തിൽ മാത്രം നിന്നാൽ പോരാ, ആ അറിവുകളെ സാമൂഹിക പുരോഗതിക്ക് ഉപയോഗിക്കാനാവണം. അത്തരമൊരു ലക്ഷ്യത്തോടെയാണ് ട്രാൻസ്നാഷണൽ റിസർച്ച് ലാബുകൾ സ്ഥാപിക്കാൻ നാം ഉദ്ദേശിക്കുന്നത്.
ഗവേഷണം നല്ല തോതിൽ പ്രോത്സാഹിപ്പിക്കാനാണ് നടപടികളെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ, റിസർച്ച് അവാർഡുകൾ ഇതെല്ലാം നല്ലതുപോലെ നൽകുന്ന നിലയെടുത്തിട്ടുണ്ട്. ഗവേഷണങ്ങളെയും അവയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ അറിവുകളെയും ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമാക്കി മാറ്റി തീർക്കാൻ ഉതകുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയും വ്യവസായ മേഖലയും തമ്മിൽ ഒരു ജൈവ ബന്ധം ഉണ്ടാവണമെന്നാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ക്യാമ്പസ് പാർക്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ വരുമ്പോൾ ആ സ്ഥാപനങ്ങൾക്ക് വേണ്ട തൊഴിൽ, ആ തൊഴിലിന് പ്രാപ്തരായവരെ നാട്ടിൽ കിട്ടാത്ത അവസ്ഥയാണ്. കുറച്ച് കുറച്ച് വർഷം മുൻപ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് ഇവിടെ വന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനി അവർക്ക് വേണ്ട ജീവനക്കാരെ എടുക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ നമ്മുടെ കുട്ടികൾ വളരെ പുറകിൽ പോയി. അപ്പോൾ അതിൻ്റെ ആൾക്കാർ തന്നെ വന്ന് പറഞ്ഞു, ഇതാണ് അവസ്ഥ, ഇങ്ങനെ അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അതിൻ്റെ അവതരിപ്പിക്കാനും മറ്റും പ്രയാസം വരുന്നുണ്ട്. അങ്ങനെ അവരുടേതായ ചില നിഗമനങ്ങൾ പറഞ്ഞു. പിന്നെ ചില കാര്യങ്ങൾ നിശ്ചയമില്ലാത്ത നിലയിൽ. ചുരുക്കത്തിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഈ പഠനത്തിൻ്റെ ഭാഗമായി മാത്രമല്ല പ്രത്യേകമായ തയ്യാറെടുപ്പ് വേണമെന്നാണ് സൂചിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും അവരുമായൊക്കെയുള്ള ചർച്ചകൾ നടത്തുന്ന നില വന്നു. നല്ലൊരു ജൈവബന്ധം അതിൻ്റെ ഫലമായി തന്നെ ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ നമ്മൾ ആരംഭിച്ചതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി. അത് വൈറോളജി രംഗത്ത് ലോകരംഗത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു സ്ഥാപനമാക്കി വളർത്താനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. അതേപോലെ തന്നെ ലൈഫ് സയൻസ് പാർക്ക്, അതും നല്ല തരത്തിൽ വളർന്നു വരുന്നൊരു സ്ഥാപനമാണ്.
ഇപ്പോൾ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഗവേഷണങ്ങൾക്കായി Kerala space park, K space, ഇത് യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതോടൊപ്പം തന്നെ genome data centre, centre of excellence in microbiomes, centre of excellence in nutraceuticals ഇവയെല്ലാം യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ ഇതെല്ലാം കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും ഹബ്ബാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അറിവ് സ്വീകരിക്കുന്നതിനും പകർന്നു കൊടുക്കുന്നതിനുമൊപ്പം അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ സർവകലാശാലകളും ഗവേഷണ കേന്ദ്രങ്ങളുമെല്ലാം മാറിത്തീരണമെന്നാണ് കാണുന്നത്. പുതിയ അറിവുകളെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലും എത്തിക്കാനാവും. അതിനുള്ള ഇടപെടലുകൾ ഫലപ്രദമായി ഉണ്ടാകണം. ഇത്തരത്തിലുള്ള ബഹുമുഖമായ ഇടപെടലുകളിലൂടെ മാത്രമേ വൈജ്ഞാനിക സമൂഹത്തിൻ്റെ സൃഷ്ടി സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അതിനുതകുന്ന ഇടപെടലുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.